കവിതാ വേങ്ങാട്, വിസ്മയ കൃഷ്ണപ്പടി പരാജയപ്പെട്ടാൽ അഖില കേരള വടംവലി മത്സരത്തിന്റെ മത്സര തട്ടകത്തിൽ നിന്നും കളം വിട്ട് മടങ്ങും. മുപ്പത്തിയൊന്നാം സ്ഥാനക്കാരായി പുറത്തു പോകും. ഒരു വശത്ത് ഓറഞ്ച് കലർന്ന ജേഴ്സിയിൽ കവിത വേങ്ങാട് മലപ്പുറം, മറുവശത്ത് വിസ്മയ കൃഷ്ണപ്പടി പാലക്കാട്. പാലക്കാട് മലപ്പുറം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ കൊള്ളന്നൂർ ചന്തയുടെ മണ്ണിൽ സംഘടിപ്പിച്ചിരിക്കുന്ന അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശ പോരാട്ടത്തിലേക്ക് നേർക്കുനേർ പോരടിക്കുന്ന പതിനാല് ചാമ്പ്യൻ കായിക താരങ്ങൾ. രണ്ട് ജില്ലകളുടെ പ്രാതിനിധ്യം, പാലക്കാടും മലപ്പുറവും മുഖാമുഖം പോരടിക്കുന്ന കാഴ്ച. ഏഴേഴ് പതിനാല് കായിക താരങ്ങൾ മലപ്പുറത്തും പാലക്കാട് നിന്നുമായി എത്തിച്ചേർന്ന് മത്സരിക്കുന്ന കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാം. മറ്റൊരു ആവേശകരമായ മത്സരത്തിലേക്ക് കവിതാ വേങ്ങാടും വിസ്മയ കൃഷ്ണപ്പടി. പരാജയപ്പെട്ടാൽ കളിക്കളം വിട്ട് മടങ്ങണമെന്ന ഉത്തമ ബോധ്യത്തോടെ തന്നെ മത്സരിക്കുന്ന പതിനാല് കായിക താരങ്ങൾ. ഏഴ് താരങ്ങൾ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന്, എട്ട് പേർ പാലക്കാടിന്റെ തട്ടകത്തിൽ നിന്ന്, ഒരാൾ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്ന്. കൈയടിച്ച് തന്നെ സ്വീകരിക്കും. ആവേശകരമായൊരു മത്സരത്തിന് വീണ്ടും വേദി ഉണർന്നിരിക്കുന്നു. രണ്ട് ചാമ്പ്യൻ പരിശീലകർ, പതിനാല് കായിക താരങ്ങൾ, പതിനാറ് പേരുടെ അത്യധ്വാനം അവസാന ലൈനിലേക്ക് എത്തുമ്പോൾ വിജയിക്കുന്നവൻ നിലനിൽക്കും, പരാജയപ്പെടുന്നവൻ കളിക്കളം വിട്ട് മടങ്ങുമെന്ന ഉത്തമ ബോധ്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പോരടിക്കുന്നവർ, എതിരാളിയുടെ കഴിവും കഴിവുകേടും മനസ്സിലാക്കിക്കൊണ്ട് കളിക്കളം നിറഞ്ഞാടുന്ന പടക്കുതിരകൾ. കൈയടിച്ചത് സ്വീകരിക്കാം. വീണ്ടും വിസ്മയ കൃഷ്ണപ്പടി. വിസ്മയകരമായ ഒരു പോരാട്ടം കായിക ലോകത്തിന് സമ്മാനിക്കുന്ന നീലപ്പടയാളികൾ. മറുപുറത്ത് ഓറഞ്ച് ബ്ലാക്ക് ജേഴ്സിയിൽ കവിതാ വേങ്ങാട്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ടം മുറുകുന്ന കാഴ്ച. ന്യൂ കാട്ടൂർ തൃശൂർ, നന്മ തൃപ്പാലൂർ തയ്യാറായി കോർട്ടിലേക്ക് എത്തിച്ചേരുക. ന്യൂ സെവൻസ് കാട്ടൂർ തൃശൂർ, നന്മ തൃപ്പാലൂർ ടീമുകൾ മത്സരത്തിന് തയ്യാറായി കോർട്ടിനകത്തേക്ക് പ്രവേശിക്കുക. വീണ്ടും വിസ്മയ കൃഷ്ണപ്പടി നേരിയ വ്യത്യാസത്തിൽ ലീഡ് പിടിച്ചു നിർത്തിക്കൊണ്ട് നീലപ്പടയാളികൾ മുന്നേറ്റം തുടരുന്ന കാഴ്ച. അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശം ചോരാത്ത പോരാട്ടത്തിന്റെ അവസാന ലൈനിലേക്ക് വീണ്ടും കവിത വേങ്ങാട്. കൈയടിക്കാം, സ്വീകരിക്കാം. ആവേശകരമായ പോരാട്ടങ്ങൾ, അവസാനിക്കാത്ത അങ്കത്തട്ടിന്റെ അതിർവരമ്പുകൾ കടത്തിവെട്ടിക്കൊണ്ട് ചാമ്പ്യൻ പതിനാല് കായിക താരങ്ങൾ ഇന്നിന്റെ തട്ടകത്തിന്റെ ഐതിഹാസിക പോരാട്ടങ്ങളിലേക്ക് നടന്നു കയറുവാനുറച്ച് മത്സരിക്കുന്നു. മത്സരങ്ങൾ പൊടിയിലൊതുക്കി.